എംപ്ലോയീസിൻ്റെ എണ്ണം കുറയ്ക്കണം. I I എമ്മിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞതാണ്. I report ഇനി അടുത്തൊരു കാര്യം പറഞ്ഞുതരാം. ഇവരെണ്ണം കുറയ്ക്കുന്നത് ഇപ്പോൾ എവിടെയാണെന്നറിയോ? ഇവരെണ്ണം കുറയ്ക്കുന്നത് ലൈനിൽ പോകുന്ന,
അതെ
ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ എല്ലാം കോൺട്രാക്ട് വർക്കാണ് ഇപ്പോൾ. ഞാൻ ഇന്നലെ കൊല്ലത്തുനിന്ന് യാത്ര ചെയ്ത് വരുമ്പോൾ വൈകിട്ട് കടപ്പാക്കട എത്തിയപ്പോൾ രണ്ട് ചെറുപ്പക്കാർ ഒരു മരത്തിൻ്റെ മേളിൽ ഇരുന്ന് കൊപ്പ് ഇത് മുറിക്കുകയാണ്. ഒരു സെക്യൂരിറ്റി സംവിധാനവുമില്ല, ഒരു സെക്യൂരിറ്റി സംവിധാനവുമില്ല. നമ്മൾ ഈ സിമെൻറ്റൊക്കെ കൂട്ടുമ്പോൾ രാംകോയുടെയൊക്കെ മറ്റേ സിമെൻറ്റ് അതുപോലെ ചട്ടിത്തൊപ്പി മാത്രമേ ഉണ്ട്.
അതെ
ഒരു സാധനം ഇവരവിടെ നിന്ന് വീണ് മരിച്ചാൽ K S E B എന്ത് ചെയ്യും? ഞാൻ നോക്കുമ്പോൾ ഉദ്യോഗസ്ഥൻ ബെൽറ്റ് വെക്കിട്ട് അപ്പുറത്ത് മാറിയിരിക്കുക. ഇവർക്ക് ഒരു സെക്യൂരിറ്റി സംവിധാനമില്ല. ഇവർക്ക് കൊടുക്കുന്ന റെയിൻ കോട്ട് അടക്കം ക്വാളിറ്റി ഇല്ലാത്ത. എന്നോടിത് പറയുന്ന ഇതിൻ്റെ ഇതിൻ്റെ ഇതുമായി ഇതുമായി ഇതിൻ്റെ പർച്ചേസിങ് മുഴുവൻ കം തട്ടിപ്പാണ്. നേരത്തെ സെൻട്രൽ പർച്ചേസ്, ഇപ്പോൾ ലോക്കൽ പർച്ചേസാണ്. അപ്പോൾ ഇതിന് ക്വാളിറ്റികളില്ല. സെക്യൂരിറ്റി മെഷേഴ്സ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഇവർക്ക് കൊടുക്കുന്ന ഷൂ. ഇവർ വർക്ക് ചെയ്യുന്നത് അത്രയും സെൻസിറ്റീവായ ഒരു ഏരിയയിലാണ്.
അതെ,
കൺസ്ട്രക്ഷൻ ഷൂ ആണ് കൊടുക്കുന്നത്, ഇലക്ട്രിക്കൽ ഷൂ അല്ല കൊടുക്കുന്നത്. ഇവരുടെ ഉദ്യോഗസ്ഥർ, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അങ്ങേക്ക് കുറച്ചുകൂടെ കൃത്യമായിട്ട് ഞാൻ വായിച്ച് മനസ്സിലാക്കി തരാം. പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് അൻപതിന് Ernakulam electrical circle Ernakulam electrical division central സെക്ഷനിലെ കരാർ ജീവനക്കാരൻ കരാർ ജീവനക്കാരനാണേ Shri Rajesh L T O H conductor മാറ്റി എ ബി സി കണ്ടക്ടർ സ്ഥാപിക്കുന്ന ജോലിക്കിടെ വൈദ്യുതാഘാതമേറ്റ് പോസ്റ്റിൽ വീണു മരണപ്പെട്ടു. ഇതിനെപ്പറ്റി കെ എസ് ഇ ബിക്ക് റിപ്പോർട്ടുണ്ട്. സത്യത്തിൽ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ് അത്. കാരണങ്ങൾ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അപകടത്തിലേക്ക് നയിച്ച കാരണങ്ങൾ. ഒന്ന്, ടവർ ടവർ ട്രാൻസ്ഫോമറിൽ നിന്നും ജെ പി സെവൻ എന്ന പോസ്റ്റിലേക്ക് പോകുന്ന ഒ എച്ച് എല്ലിൻ്റെ ഫ്യൂസ് യൂണിറ്റുകൾ ഊരി എർത്ത് ചെയ്യാതിരുന്നത്. ഞാനാണോ അങ്ങാണോ?
ആരാണ്?
അടുത്തത്, ഏതൊരു വർക്കും ചെയ്യുന്നതിന് മുമ്പ് ഉറപ്പുവരുത്തേണ്ടതായ സ്വിച്ച് ഓഫ് ഐസൊലേറ്റ് ഉറപ്പാക്കൽ എർത്ത് എന്ന നടപടിക്രമം എൽ ടി വർക്ക് സൂപ്പർവൈസറായ ഓവർസിയർ ഓവർസിയറാണേ പാലിക്കാത്തത് ഒരു വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടുവാൻ പ്രധാന നില വിലപ്പെട്ട ജീവനാണ് സംഭവിച്ചല്ലോ, അതെങ്കിലും സംഭവിച്ചല്ലോ കാര്യം. വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട equi potential bonding earth J P seven എന്ന പോസ്റ്റിന് ഇരുവശവും ചെയ്തില്ല. വർക്ക് സൂപ്പർവൈസർമാർ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടി വന്ന വീഴ്ച. ഇന്റർലിങ്ക് പോസ്റ്റുകളിൽ കളർ കോഡിംഗ് നൽകണമെന്നും ഇന്റർലിങ്കിംഗ് ബോർഡ് സ്ഥാപിക്കണമെന്ന ബോർഡിന്റെ നിർദ്ദേശം പാലിക്കാത്തത്. ഇന്റർലിങ്കിംഗ് പോസ്റ്റിൽ സൈഡ് സ്പാൻ ചെയ്യണമെന്ന ബോർഡ് നിർദ്ദേശം പാലിക്കാത്തത്. ഞാൻ ചോദിക്കുന്നു, ഇത് ഇനി ഇതുപോലെ റിപ്പോർട്ടുകളുണ്ട്. കേരളത്തിൽ അറുപത്തിയേഴ് പേരെങ്ങാണ്ടാണ് കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ മരണപ്പെട്ടത്. കരാർ ജീവനക്കാർ, തൊഴിലാളികൾ അറുപത്തിയേഴ് കരാർ ജീവനക്കാർ, ഉദ്യോഗസ്ഥരല്ല.
അറുപത്തിയേഴ്.
ലക്ഷം ശമ്പളം വാങ്ങിക്കുന്ന പെൻഷനുള്ള എല്ലാവിധ സൗകര്യമുള്ള മനുഷ്യനല്ല. ഇവർ കരാർ ഏർപ്പെടുത്തുന്ന എഴുന്നു തുച്ഛമായ വരുമാനത്തിന് പ്രൊമോഷൻ പോലും പത്ത് വർഷമായി ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ രീതിയിൽ എടുത്തിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ പോലുമില്ല.
അവരാണ് വീട് മരിക്കുന്നത്. അവരുടെ കുടുംബം അനാഥമാകുന്നില്ലേ? ഇത് ആരുടെ വീഴ്ച കൊണ്ടാണ്? ഓവർസിയറുടെ, സൂപ്പർവൈസറുടെ. ഇവരാ സീറ്റിലുണ്ടെങ്കിൽ വീഴ്ച വരുമോ? ഒപ്പിട്ടിട്ട് എവിടാ ഇവന്മാർ പോകുന്നത്? അപ്പോൾ ഈ കരാർ തൊഴിലാളികളായ ചെറുപ്പക്കാർ മരിക്കുന്നു. ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, കെ എസ് ഇ ബിക്കെതിരല്ല. ഞാൻ റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന K S E B section office റിസപ്ഷനിസ്റ്റുകളെ, അത് ഫ്രണ്ട് ഓഫീസിലിരിക്കുന്ന മുഴുവൻ കരാർ തൊഴിലാളികളാണ്. ഒരു ഒരു യാതൊരു പരി പരിഗണനയും പരിരക്ഷയും അവർക്കില്ല. അപ്പോൾ ഓഫീസേഴ്സ് യൂണിയൻ പ്രബല വിഭാഗം അവരുടെ താല്പര്യത്തിന് വേണ്ടി, അവർക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി, അവരുടെ ശമ്പള പരിഷ്കരണത്തിന് വേണ്ടി മാത്രമാണ് കെ എസ് ഇ ബി ബലിയാടാക്കുന്നത്.